പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്.
അതെ. ഉം.
സോ എനിക്കത് പറയണം. കാരണം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന 2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത്, ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവർ പറയുന്ന ജോലി ഞാൻ ചെയ്യും.
ഉം. ഉം. ഉം.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്ത ഈ ഒരു ഇൻ്റർവ്യൂവിൽ രേണു പറയുന്നുണ്ട് 2017-ലാണ് സുധിയുമായിട്ടുള്ള ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്തേക്കുന്ന കല്യാണം. പക്ഷേ ഇത് കഴിഞ്ഞതിന് മുമ്പ് തന്നെ വേറൊരു ഇൻ്റർവ്യൂവിൽ പുള്ളിക്കാരി മാരേജ് സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ വേണമെങ്കിൽ പോയി കാണാവുന്നതാണ്. അതിനകത്ത് നോക്കി സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റിൽ കാണാൻ പറ്റുന്നത് 2018 എന്നാണ് ആ ഒരു മാരേജ് സർട്ടിഫിക്കറ്റിൽ കാണാൻ പറ്റുന്നത്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഇതാദ്യമേ കാണിച്ച അതുൽ വ്ലോഗ് എന്ന് പറഞ്ഞ ആ ഒരു യൂട്യൂബറിൻ്റെ വ്ലോഗിലാണ് ഇപ്പോൾ അത് കാണിച്ചേക്കുന്നത്. അത് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് പുള്ളിക്കാരൻ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഫുള്ളായിട്ട് കാണണമെങ്കിൽ അത് കാണാവുന്നതാണ്. ഇതാണിപ്പോൾ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാക്കിയത്. രേണു സുധി പറയുന്നത് 2017-ലാണ് കല്യാണം നടന്നതെന്ന് ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്തേക്കുന്നത്. പക്ഷേ ആ ഒരു സർട്ടിഫിക്കറ്റിൽ 2018 കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നതും ഈ കാണുന്നതും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ രേണു സുധി കള്ളം പറയുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ആൾക്കാർ പറയുന്നത്. ഓൾറെഡി ഇതിനിടയിൽ രേണു സുധി പറയുന്ന കാര്യങ്ങൾ കള്ളമാണ് എന്ന് പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതും ഇതേപോലെ കള്ളം പറയുന്നതാണ് എന്നാണ് ആൾക്കാർ പറയുന്നത്. രേണു സുധി സത്യമായിട്ടൊന്നും തന്നെ ഇൻ്റർവ്യൂവിൽ വന്ന് പറയുന്നില്ല. എന്ത് പറഞ്ഞാലും അത് കള്ളമാണ് എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇതിനിപ്പം മറുപടിയായിട്ട് ചിലപ്പോൾ രേണു സുധി വരുമായിരിക്കാം, അറിയാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു ഡൗട്ട് എല്ലാവർക്കുമുണ്ട്. ക്ലിയർ ചെയ്യാൻ വേണ്ടി രേണു സുധി ഇപ്പോൾ ഉടനെ വീഡിയോ ആയിട്ട് വരുവാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. സോ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ.